ഇരുപത് രൂപ നൽകിയിട്ട് നൂറ് രൂപയുടെ ബാക്കി ചോദിച്ചു. കണ്ടക്ടർ കൊടുത്തില്ല. ഇതിന് പിന്നാലെ യാത്രക്കാരൻ K S R T C ബസിൻ്റെ ചില്ലെറിഞ്ഞു പൊട്ടിച്ചു. സ്ഥലത്ത് നിന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച ആ പ്രതിയെ K S R T C ജീവനക്കാർ തന്നെ ഓടിച്ചിട്ട് പിടികൂടി പോലീസിന് കൈമാറുകയും ചെയ്തിരിക്കുകയാണ്. പത്തനംതിട്ട തിരുവല്ല കുറ്റൂരിലാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്. തിരുവല്ല ആഞ്ഞിലിത്താനം സ്വദേശിയായിട്ടുള്ള രതീഷിനെയാണ് ഇപ്പോൾ ഈ സംഭവത്തിൽ തിരുവല്ല പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇന്നലെ വൈകുന്നേരം ഏതാണ്ട് അഞ്ചരയോടുകൂടി തിരുവല്ല കുറ്റൂരിലാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. കോട്ടയത്ത് നിന്ന് ചെങ്ങന്നൂരിലേക്ക് പോയതാണ് ഈ K S R T C bus. Bus തിരുവല്ലയിൽ എത്തിയപ്പോഴാണ് ഈ രതീഷ് ബസ്സിൽ കയറുന്നത്. അവിടെ നിന്ന് പതിമൂന്ന് രൂപ പോയിന്റ്, അതായത് കുറ്റൂരിലേക്ക് ടിക്കറ്റ് എടുക്കുകയും ചെയ്തു. യാത്ര ചെയ്യുന്നതിനിടയിൽ തന്നെ പലപ്പോഴും പല കാരണങ്ങൾ പറഞ്ഞ ഇയാൾ ബസ്സിൽ പ്രശ്നമുണ്ടാക്കി എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇയാൾ മദ്യലഹരിയിലായിരുന്നു എന്നാണ് ബസ് ജീവനക്കാരും പറയുന്നത്. എന്താണെങ്കിലും കുറ്റൂർ ഈ ബസ് നിർത്തിയെങ്കിലും ഇയാൾ ഇറങ്ങാൻ തയ്യാറായില്ല. അവിടെ നിന്ന് ബസ് വീണ്ടും മുൻപോട്ട് പോകുന്നു. ഈ സമയത്ത് ഇയാൾ ഇറങ്ങണമെന്ന് പറഞ്ഞുകൊണ്ട് ബസ്സിൽ ബഹളം വയ്ക്കുകയും അവിടെ ഇറങ്ങുകയുമായിരുന്നു. ഇറങ്ങിയതിന് ശേഷമാണ് കണ്ടക്ടറുടെ അരികിലേക്ക് എത്തിയിട്ട് തനിക്ക് ബാക്കി ലഭിക്കാനുണ്ട് എന്ന് പറയുന്നത്. ഇയാൾ ഇരുപത് രൂപയാണ് നൽകിയിരുന്നത്. കണ്ടക്ടർ ഏഴ് രൂപ ബാക്കി കൊടുക്കുകയും ചെയ്തു. ആ സമയത്ത് താൻ നൂറാണ് നൽകിയത് എന്ന് പറഞ്ഞുകൊണ്ട് ഇയാൾ കണ്ടക്ടറോട് തർക്കിക്കുകയായിരുന്നു. അല്ല എന്ന് കണ്ടക്ടർ തീർത്തു പറഞ്ഞതോടുകൂടി ഇയാൾ പിന്നിലേക്ക് തിരിഞ്ഞ് നടക്കുകയും ചെയ്തു. ഈ ബസ് മുന്നോട്ട് പോയ സമയത്ത് തന്നെ അവിടെ കിടന്നൊരു കല്ലെടുത്ത് ഇയാൾ ഈ ബസ്സിന്റെ ചില്ല എറിഞ്ഞു പൊട്ടിക്കുകയായിരുന്നു. വാഹനം നിർത്തി ജീവനക്കാർ പുറത്തേക്ക് ഇറങ്ങുന്നത് കണ്ടപ്പോൾ ഈ രതീഷ് സ്ഥലത്ത് നിന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുകയായിരുന്നു. സമീപത്തെ വയലിലൂടെ ഇറങ്ങി ഓടിയ രതീഷിനെ ബസ് ജീവനക്കാർ പിന്നാലെ ഓടി പിടികൂടുകയായിരുന്നു. കോട്ടയം ഡിപ്പോയിലെ കണ്ടക്ടറായ Sijo M Daniel, driver P S Amal എന്നിവർ ചേർന്നാണ് ഇയാളെ പിടികൂടിയത്. ഇയാളെ പിടികൂടിയ സമയത്ത് നാട്ടുകാരും ബസ് ജീവനക്കാർക്കൊപ്പം ചേർന്നു. പിന്നീട് തിരുവല്ല പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. പോലീസ് സ്ഥലത്തെത്തി ഇയാളെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. പിന്നീട് നടത്തിയ വൈദ്യപരിശോധനയിൽ ഇയാൾ മദ്യപിച്ചിരുന്നതായും കണ്ടെത്തിയിട്ടുണ്ട്. എന്താണെങ്കിലും ഈ സംഭവത്തിൽ K S R T C ബസിന്റെ ഗ്ലാസ് എറിഞ്ഞു പൊട്ടിച്ച സംഭവത്തിൽ ഇപ്പോൾ തിരുവല്ല ആഞ്ഞിലിത്താനം സ്വദേശിയായിട്ടുള്ള രതീഷിനെതിരെ തിരുവല്ല പോലീസ് കേസെടുത്തിട്ടുണ്ട്.
രണ്ടു പേർക്ക് വിവരിപ്പിക്കണം പോലീസുകാരെ. അവൻ തുണിയൊക്കെ പൊക്കി കാണിച്ച് നിങ്ങൾ പറയണം കേട്ടോ.
വിളിച്ചിട്ടുണ്ടോ? പോലീസിനെ വിളിച്ചിട്ടുണ്ടോ?
വിളിച്ചിട്ടുണ്ട്, അവർ വിളിച്ചെന്നാ പറഞ്ഞു.
ഉണ്ടോ? ആ,
അല്ല, അത്രയും പിള്ളേർ അതിനകത്ത് ഇരിക്കുന്നു.
പിന്നെ അത്രയും ഒരു കല്ലെടുത്തെറിഞ്ഞേക്കാം ബസ്സിന്, അത്രേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല.
അവൻ തുണിയും പൊക്കി നൂറ് രൂപ കൊടുത്തു, നൂറ് രൂപ കൊടുത്തു, സാറേ, നൂറ് രൂപ കൊടുത്തു. അപ്പോൾ അവർ ബാലൻസ് കൊടുത്തില്ലെന്ന് പറഞ്ഞു. അങ്ങനെ
ആ, അവൻ അതേ വന്നതല്ലേ.
ബാലൻസ് കൊടുത്തില്ലേ അവന് വണ്ടിയിൽ അങ്ങ് ഇരുന്നാൽ പോരെ? അല്ലെ എവിടെ ബാലൻസ് മേടിച്ചിട്ട് ഇറങ്ങിയാൽ പോരെ? അല്ലെ ബാലൻസ് വന്നിട്ട് വണ്ടി പോട്ടെന്ന് പറയാൻ പറ്റും. കല്ലൊക്കെ ഏ അങ്ങനെ ഇപ്പൊ കാറ്റൊന്ന് പറഞ്ഞു. എന്റെ പൊന്നെ, ഞാൻ വെച്ച് കാറ്റില്ല. ഒരു കയറുമില്ല നിനക്ക്, ഒരു കയറുമില്ല. അവനെ ഒന്ന് പിടിച്ച് കയറ്റി കേട്ടോ. അവൻ ഭയങ്കര ലോ നമ്പറും കൊടുത്തു. അവർ പറയാ സൈഡെ കൊണ്ടാലും കുഴപ്പമില്ല, ഗ്ലാസ് അടിച്ച് കൊണ്ടില്ല.
കോട്ടയത്തുമായി.